ഇപ്പൊ എങ്ങനെ?
അച്ഛൻ ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഉറങ്ങുന്നുണ്ട്.
ഏട്ടത്തിയോട് ഞാൻ ഇപ്പൊ ഒന്നും പറയണില്ല.
എന്ത്?
അല്ല, യാത്രയുടെ കാര്യം ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് മതിയല്ലേ? സമ്മർ വെക്കേഷൻ 3 മാസം ഒരു പ്രോബ്ലം അല്ലേ?
ആർക്ക്?
ഞാൻ മോന്റെ കാര്യം ആലോചിക്കുകയായിരുന്നു.
ഓ, അതും ചിലപ്പോ ആലോചിക്കാറുണ്ട് അല്ലേ?
രാജൻ എന്തായി പറയണേ? 2 കൊല്ലത്തെ ഫെലോഷിപ്പ്, അതും ഹാർവാർഡില്. അത് കിട്ടിയാൽ നിസ്സാരമായി വേണ്ടെന്ന് വെക്കണമെന്നാണോ ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്? കിട്ടിയെന്ന് ഉറപ്പായിട്ടില്ല. ആവോ, ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ തന്നെ ശാപം തുടങ്ങിയിരിക്കുന്നല്ലോ. ദൈവം കണ്ടു.
No, you are mistaken. ഞാൻ എന്തിനു ശപിക്കണം? ഫെലോഷിപ്പ് കഴിഞ്ഞാൽ അവരവിടെ തന്നെ ഒരു പോസ്റ്റ് ഓഫർ ചെയ്തെന്ന് വരും. നാളെ അത് ശരിക്കും അർഹിക്കുന്നു. MSc first class first rank, 2 കൊല്ലത്തെ research experience, brilliant records, brilliant. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവട്ടെ.
അപ്പോഴേക്ക് രാജന് പറ്റിയ വല്ല പോസ്റ്റും അമേരിക്കയിൽ കിട്ടിയാൽ വരാമല്ലോ. എത്ര ആളുകൾ അവിടെ സെറ്റിൽ ചെയ്ത് സ്ഥിരതാമസമാക്കുന്നുണ്ട്.
എനിക്കിപ്പോഴുള്ളതൊക്കെ ധാരാളം മതി. വളരെ പരിമിതമാണ് മോഹങ്ങൾ. ആഗ്രഹിച്ചതിലധികം കിട്ടിയെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അസിസ്റ്റന്റിന്റെ പണിക്ക് വന്ന ആളെ ഓഫീസറാക്കിയതിന് മരിച്ചുപോയ എന്റെ അച്ഛനെ ശപിക്കുന്നില്ലല്ലോ. അത് അച്ഛന്റെ ഗ്രേറ്റ്നെസ് ആയിരുന്നു. ആളുകളെ അളക്കാൻ അച്ഛന് കഴിയും.
അളവും പിന്നെ കണക്കും. കണക്ക് കൂട്ടുന്നതിലായിരുന്നു കൂടുതൽ വൈദഗ്ധ്യം.
നോക്കൂ, വെക്കേഷൻ സമയത്ത് വല്ല ടൂറും ഉണ്ടായാൽ അവനെയും കൂടെ കൂട്ടിയാൽ മതി. He will be all right. Students concession ഇല്ലേ? വേണമെങ്കിൽ അവന് സ്റ്റേറ്റ്സിൽ വരാമല്ലോ. ഇതിലും ചെറിയ കുട്ടികൾ ട്രാവൽ ചെയ്യുന്നില്ലേ? ആ ശരിയാണ്, പ്രിവിലേജ് ലീവ് എടുത്ത് രാജനും വരാലോ. ഞാനത് ആലോചിച്ചില്ല. എന്താ ഒരു പരിഹാസം?
ഒരു കോടീശ്വരന്റെ മകളായിരുന്നുവെങ്കിൽ നീ എന്താ പറയാന്ന് വെറുതെ ആലോചിച്ചു പോയി. ശനിയും ഞായറും അങ്ങോട്ട് വരാലോ. അങ്ങോട്ടെന്ന് വെച്ചാൽ അമേരിക്കയിലേക്ക്. നാടൻ ശൈലിയിൽ പറഞ്ഞാൽ സംബന്ധത്തിന്.
ഭാര്യയ്ക്കൊരു ഭാഗ്യം വരുമ്പോ അസൂയ തോന്നുന്ന ഒരാളെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. വിശ്വസിക്കാൻ പ്രയാസം.
അസൂയല്ല, വിശ്വസിച്ചോളൂ. സന്തോഷം. നീ ആകാശത്തേക്കാൾ അപ്പുറം എത്തിയാൽ അതിസന്തോഷം.
നോക്കൂ, ഒരു 2 കൊല്ലല്ലേ?
2 കൊല്ലത്തെ വിരഹദുഃഖമല്ല എന്റെ പ്രശ്നം. എന്നും ടൂറും കമ്പനിക്കാരുമായി നടക്കുന്ന ഒരു അച്ഛൻ, ഭൂഗോളത്തിന്റെ മറ്റേ അറ്റത്ത് കഴിയുന്ന അമ്മ, ഇവന്റെ കാര്യമാണ് പ്രശ്നം.
പറഞ്ഞത് തന്നെ പറഞ്ഞ് നേരം വെളുപ്പിക്കും. വെക്കേഷൻ മാത്രമാണ് പ്രോബ്ലം. അടുക്കള പണിയും കുട്ടിയെ നോക്കലും മാത്രമാണ് സ്വർഗമെന്ന് കരുതുന്ന ചിലരുണ്ടാവും.
ചിലർ അതത്ര മോശമായ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
അങ്ങനെ ഒരുത്തി മതിയായിരുന്നു എന്നിപ്പോ തോന്നുന്നുണ്ടോ? എന്റെ തെറ്റല്ല. Selfish, ungrateful, hypocrite.
മുത്തച്ഛൻ മരിച്ചോ?
മോൻ ഉറങ്ങിക്കോ.
രാജൻ ഉറങ്ങിയില്ലേ? തിരുവാതിര കാലാണെന്ന് തോന്നുന്നു. ചോട്ടും കത്തിച്ച് പാതിരാത്രിക്ക് കുളിക്കാൻ പോകുമ്പോൾ കൂടെ വരാൻ വാശി പിടിച്ച് കരഞ്ഞിരുന്നത് ഓർമ്മയുണ്ടോ?
അമ്പലക്കുളത്തിന്റെ കരയ്ക്ക് തീ കാഞ്ഞിരിക്കുന്ന രസം, മാവിന്റെ കൊമ്പത്ത് ഊഞ്ഞാല്, ആത്തോലമ്മയുടെ പാട്ടും കളിയും, കൂവ വരകിയതും ഇളനീരും.
ഒന്നും മറന്നിട്ടില്ലല്ലേ?
വലുതാവുമ്പോ പലതും നമുക്ക് നഷ്ടപ്പെടുന്നു എഴുതി, പലതും നേടുകയാണെന്ന് തോന്നുന്നു. പൊയ്പോയത് ഓർമ്മിച്ചാൽ കിട്ടുന്നത് നിസ്സാരം. That is life.
നീ മുൻപ് പറഞ്ഞതാണ് ശരി. മാധവ മാഷ മകളായി ഇവിടെയൊക്കെ വളർന്ന ആളാണെന്ന കാര്യം ഞാൻ ഇടയ്ക്കൊക്കെ മറന്നുപോയി.
സാരമില്ല, ആർക്കും തെറ്റുപറ്റിപ്പോകും.
ഇനി പറ്റില്ല, ഉറപ്പ്. ഏട്ടത്തെപ്പറ്റി മനസ്സിൽ ഒരു കറിയും ഇനി തോന്നരുത്.
ഏതോ ഒരു സില്ലി ടോക്ക്, ഞാനത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. നമ്മളൊക്കെ പലതരം ഭാരങ്ങൾ ചുമക്കുന്നു. ഞാനും വളരെ അപ്സെറ്റാണ് എഴുതി. എല്ലാവർക്കും ഉണ്ട് പ്രോബ്ലംസ്.
നിനക്കും?
നളിനി അടുത്ത് അമേരിക്കയ്ക്ക് പോകുന്നു. 2 കൊല്ലത്തെ ഫെലോഷിപ്പ്. 2 ചിലപ്പോ 3ഉം 4ഉം ആകാം. പിന്നെ ഗ്രീൻ കാർഡ്, യെല്ലോ കാർഡ്, അവളെന്തൊക്കെയോ ചില നിയമങ്ങളൊക്കെ പറയുന്നത് കേട്ടു.
അപ്പോൾ ബാബു?
ബാബു എൻ്റെ കൂടെ. ആരോടും പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. അവളുടെ കരിയറാണ് എൻ്റെ ഫേറ്റും.
എന്തിന്റെ കുറവാ നളിനിക്ക് ഇവിടെ നിന്നാൽ?
കുറവ് ഏട്ടത്തിക്ക് എന്തിന്റെ കുറവായിരുന്നു? വലിയ പൊസിഷനിലുള്ള ഭർത്താവ്, മിടുമിടുക്കത്തികളായ 2 കുട്ടികൾ, സൗകര്യങ്ങൾ, പണം. എന്നിട്ടും എപ്പോഴൊക്കെയോ അസംതൃപ്തി തോന്നി ഇല്ലേ? അതാണ് ജീവിതം. സ്വർഗത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ശേഷമേ മനുഷ്യൻ സ്വർഗത്തെ മോഹിച്ചു പറയാറുള്ളൂ.
ഇപ്പോ സുഖം തോന്നുന്നുണ്ടോ?
ആ, ഉണ്ണി വരൂ, വന്നോളൂ.
അന്നൊരു സ്ഥലം വാങ്ങണ കാര്യം സീതാലക്ഷ്മി അച്ഛനോട് പറഞ്ഞിരുന്നല്ലോ, അത് ശരിയായി. ഇനിയൊരു വീടുണ്ടാക്കണം. സുഖമില്ലാതെ കിടക്കുമ്പോ ഞാൻ ഞങ്ങളുടെ കഷ്ടപ്പാട് പറയുന്നില്ല. ആലോചിച്ചാ അറിയാലോ, ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളാണ്.
ഇത് രാജന.
ആ,
ഇത് രാജനാ. കടുപ്പ ഇത്തിരി കൂടുതലാ, അകത്ത് കൂട്ടി വെച്ചിട്ടുണ്ട്.
ഞാൻ പോകാൻ നോക്കുക. തന്റെ കണക്ക് ശാസ്ത്രം കേട്ട് കാത്തു നിന്നാലേ ഇപ്പൊ തന്നെ എല്ലാം തെറ്റി.
അതാ ഇപ്പൊ നന്നായത്. ശാസ്ത്രപ്പാരം കാണുന്നത് ഞാൻ പറയണം.
താൻ വലിയൊരു എക്സ്പെർട്ട്, പോടോ അവിടുന്ന്.
പിന്നെ നിങ്ങളുടെ സൗകര്യത്തിന് മാഷിയാൻ കൊന്നു തരണോ? അതാ ഇപ്പൊ നന്നായത്.
ആ, വേഗം പുറപ്പെടാൻ നോക്ക്. ഇനി ഇവിടെ കാത്തു കെട്ടി നിന്നിട്ട് എന്താ കാര്യം? ഇപ്പൊ പോയ ട്രാൻസ്പോർട്ട് കിട്ടും.
ഏട്ടത്തെയും കുറച്ചു കഴിയുമ്പോ പുറപ്പെടാറായി. നമ്മളെ വിട്ടിട്ട് പോകാൻ പറയാം. അവർക്കതൊരു വലിയ വളവല്ലല്ലോ.
കാറിലല്ലോ എന്നും നമ്മുടെ യാത്ര. നീ വേഗം റെഡിയാവുന്നുണ്ടോ? എങ്ങനെ പോയാലും ഡിന്നറും തേങ്ങാക്കൊല എല്ലാം കഴിഞ്ഞാൽ നമ്മളവിടെ എത്തൂ. നാശം.
എന്നോടെന്തിനാ അതിന് ചാടി കയറുന്നത്? മനുഷ്യാവസ്ഥയല്ലേ, അങ്ങനെയൊക്കെ വരും.
എല്ലാവർക്കും ഞാനൊരു നിസ്സാരൻ ഇവിടെ. നിനക്കും നിന്റെ ഏട്ടനുണ്ടല്ലോ ആ പ്രമാണി, അയാളുടെ ഭാവം എന്താ? ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു കാശുകാരന്റെ മോളെ കിട്ടി 4 മുക്കാല് കണ്ടപ്പോ അയാളുടെ ഭാവം എന്താ? ഞാനൊക്കെ വെറും കൃമി, അയാളൊരു ചറ്റ, നിന്റെ അച്ഛൻ അതിലേറെ വലിയ ചറ്റ.
നിങ്ങളുടെ തറവാട്ടുകാർ മുഴുവൻ കൂടി ഞങ്ങളുടെ രോമത്തിന്റെ വിലയില്ല. ചിലക്കാണ്ട ഒരു ഭാഗത്തിരിക്കാൻ നല്ലത്. അധികം പറഞ്ഞാ ഞാൻ സൂക്കേടൊക്കെ മാറിയിട്ട് അച്ഛൻ അങ്ങോട്ട് വരണം. കണ്ണിന്റെ ഓപ്പറേഷന് അവിടെ ഞങ്ങൾ വേണ്ട ഏർപ്പാടൊക്കെ ചെയ്യാം.
കുട്ടികളെയും കൂട്ടി അടുത്ത ദിവസം വരാച്ച. എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ വിളിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്.
നടക്കട്ടെ അച്ഛാ, ഏടത്തി വഴിക്ക് ഞങ്ങളെ വിട്ടോളും. ഇറങ്ങട്ടെ ഏട്ടാ.
ആ,
പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ഓ,
വാ നടക്ക, ചില്ലറയില്ല, ഇനി വരുമ്പോഴാവട്ടെ.
അതപ്പോ നന്നായതാ. അല്ല അലിയെ നല്ലൊരു എന്താ വേണ്ടത്? എന്തോ പറയാൻ വരുന്നുണ്ട്.
അച്ഛൻ സംസാരിക്കാൻ ശ്രമിക്കണ്ട, അനങ്ങാതെ കിടക്കൂ.
ഇപ്പൊ കുറച്ച് സുഖമുണ്ടല്ലോ, ഞാനൊന്ന് പുറത്തു പോയി വന്നാലോ?
പോയാ പിന്നെ കുടിച്ച് ബോധമില്ലാതെ കിടക്കണോടത്തുനിന്ന് നിന്നെ താങ്ങിക്കൊണ്ട് വരേണ്ടി വരും. എവിടേക്കും പോകണ്ട. പോയവരുടെ കയ്യിൽ നിന്ന് എന്തോ ചില്വാനം കിട്ടിയിട്ടുണ്ടല്ലോ, അതിന്റെ വെപ്രാളമാണിത്. പോയി അടുക്കള പണി ഓടി നോക്ക്. അകത്ത് സഹായത്തിന് ഇപ്പൊ ഒരാളും ഇല്ലല്ലോ, അതാണൊരു വിഷമം.
അവൾക്ക് ജോലിയില്ലേ? വെറുതെ എന്തിനാ ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്?
എന്താ പറഞ്ഞത് മാഷെന്താ പറഞ്ഞത്?
അമ്മുക്കുട്ടി വരും, ഞാൻ പറഞ്ഞു.
ആരാ ചാമുക്കുട്ടി?
അച്ഛന്നേരെ കണ്ടിട്ട് കുറെ കാലമായല്ലോ. വരൂ.
എപ്പോഴും തിരക്ക് തന്നെ. ഇപ്പൊ പോരാഞ്ഞിട്ട് അറിഞ്ഞിട്ടുണ്ടാവും ഇല്ലേ മാഷക്ക് സുഖമില്ല എന്നുള്ള വിവരം?
അറിഞ്ഞു.
അവിടുത്തെ സ്ഥിതി ആകെ പരിഗണില്ല. കാശിനോ പണത്തിന്റെയോ കുറവല്ല, ഒന്നിനും ആളില്ല.
എല്ലാവരും വന്നെന്നാരോ പറഞ്ഞു.
വന്നു മോഹം കാണിച്ചു പോവുകയും ചെയ്തു. അടുത്ത സഹായത്തിന് അവനവന്റെ മക്കളോ മരുമക്കളോ ആരെങ്കിലും തന്നെ വേണ്ടേ? അതിനിപ്പോ ആളില്ലാത്തത്. ജമ്മം ചെയ്ത സുഹൃതം
ഇപ്പൊ അമ്മാവൻ എങ്ങനെയുണ്ട്?
കുറവുണ്ട്. സംസാരിക്കാറായപ്പോ ആദ്യം ചോദിച്ചത് അമ്മുക്കുട്ടി എത്തിയോന്നാണ്. കുട്ടി, കണ്ണ് പോയാലേ കണ്ണിന്റെ കാഴ്ച അറിയൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. ഇപ്പൊ മാഷക്ക് അത് ബോധ്യമായിട്ടുണ്ടാവും. അമ്മുക്കുട്ടി പോണോന്ന് ഞാൻ നിർബന്ധിക്കില്ല. വയസ്സായ ആളുകൾക്ക് ഇനി എത്ര ദിവസമാണെന്ന് പറയാൻ വയ്യാത്ത അവസ്ഥയാ. അവരുടെ ഒരു മനസ്സാവാൻ വേണ്ട.
മനസ്താപം
ഒന്നും പറയണ്ട, ഒക്കെ എനിക്കറിയാം. പക്ഷേ എന്നോട് മാഷ് പറഞ്ഞു, ഞാൻ വന്നു. കഴിഞ്ഞതിനെ പറ്റി ഇപ്പൊ ഇനി ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ അമ്മുക്കുട്ടിക്ക് എന്താ ഇപ്പൊ അതുകൊണ്ട്?
ഏയ്, ഒരു ദുഃഖവും എനിക്കില്ല. ഇരിക്കൂ, വഴി നടന്നു വന്നിട്ട്.
വേണ്ട, വേറെയും തിരക്കുണ്ട്. അവിടെ ചെല്ലുമ്പോ മാഷ് ചോദിക്കുമ്പോ ഞാൻ എന്താ പറയേണ്ടത്?
അച്ഛന്മാർ നടന്നോളൂ. ഞാൻ